എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണത്. കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട്.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രേണു സുധിയുടെ പല കാര്യങ്ങളിലും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ പോകുന്ന ആ ഒരു റൂട്ട് ശരിയല്ല, ഒരുപാട് പേരെ അവരെ മുതലെടുക്കുകയാണ്, അവരുടെ ഫെയിം വെച്ച് മറ്റുള്ളവർ ഫെയിം ഉണ്ടാക്കാൻ നോക്കുകയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തിയെ ഇല്ലാതാക്കണം എന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല. അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളും എല്ലാമുണ്ട്. പക്ഷേ ചിലതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിമർശിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അത് മാത്രവുമല്ല, എനിക്കൊരുപാട് ദുഃഖം തോന്നി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സുധിയുടെ മണത്തിൻ്റെ ആ ഒരു പെർഫ്യൂമിനെ പറ്റിയിട്ട് ഇവർ പറയുന്ന വാക്ക് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കണ്ണിൽ നിന്നും വെള്ളം വീണു പോകും എന്നുള്ളതാണ്. ഏതായാലും അവർ ആദ്യം പെർഫ്യൂം കൊണ്ടു കൊടുത്തപ്പോഴുള്ള ആ ഒരു റിയാക്ഷനും അതുപോലെ തന്നെ ഇപ്പോഴും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരാൾ പോലും സ്കിപ്പ് ചെയ്തു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അതൊന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
രേണുവിന് കൊടുക്കാനായിട്ട് ഈ ഒരു പെർഫ്യൂമായിട്ട് വന്നിരിക്കുക. ഇതാണ് എന്റെ സമ്മാനം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് രേണു ഈ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ഇതിന്റെ പിന്നാലെയായിരുന്നു. ദുബായി പോയപ്പോ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അത് നേടാൻ പറ്റുമോ എന്നുള്ളത്, കാരണം ഇത്രയും നാളുകളായിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ യൂസഫ് ഭായ് എന്നെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നീതി പാലിച്ചു എന്ന് തന്നെയാണ്. കാരണം ആ ഒരു സ്മെല്ല് ബാക്കി ഇനി രേണുവാണ് പറയേണ്ടത്. അത് സ്മെല്ല് ചെയ്തിട്ട് രേണുവിന് വരാൻ പറ്റിയിട്ടില്ല, രേണുവിന് പാസ്പോർട്ട് ഇല്ല. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് യൂസഫ് ഭായ് പറഞ്ഞത് ഭാര്യയായിരുന്നു വന്നിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് അത് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യായിരുന്നു എന്നൊക്കെ.
അപ്പോൾ ഇതാണ് അന്ന് രേണുവിന് ഈ സ്പ്രേ കൊണ്ടു കൊടുക്കുമ്പോൾ, ഈ ഒരു പിന്നെ പെർഫ്യൂം കൊണ്ടു കൊടുക്കുമ്പോൾ രേണു പറയുന്നത്. അതായത് ഈ പിന്നെ രേണുവിന് വളരെയധികം സന്തോഷകരമായിരുന്നു, തൻ്റെ സുധിയേട്ടൻ തൻ്റെ കൂടെയുള്ളതുപോലെ തോന്നുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഒരു വളരെയധികം വൈകാരികമായിട്ട്, ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ഇങ്ങനെയുള്ള ഒരു അറിവില്ലായിരുന്നു. ഇതുപോലെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മണം നിലനിൽക്കുന്ന ഈ പെർഫ്യൂമുകൾ വിപണിയിൽ കിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇതൊരു പുതിയൊരു അറിവ് തന്നെയായിരുന്നു. ഏതായാലും രേണു അത് പിന്നെ വാങ്ങിച്ചു. അതിൽ രേണുവിന് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അതായത് എന്നും തൻ്റെ ചേട്ടൻ തൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ, നമ്മളെല്ലാവരും സന്തോഷിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ന് ഇന്ന് ഇതുപോലെ, അതായത് ഇതേ ഒരു സൗണ്ടിൽ അവരെന്താണ് ഉദ്ദേശിച്ചത്? അവർ ചിലപ്പോൾ ഉദ്ദേശിച്ചത് ഇതൊന്നും ആയിരിക്കില്ല. പക്ഷെ അവരുടെ ആ ഒരു സംഭാഷണം കേട്ടപ്പോഴേ അതിൽ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? അതായത് യാതൊരു റെസ്പെക്റ്റും ഇല്ലാത്ത തരത്തിലാണ് അവരിന്ന് പ്രതികരിച്ചത് ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് ചോദിച്ചപ്പോഴേ. അത് കേട്ടപ്പോഴാണ് ശരിക്കും നമ്മളെല്ലാം നെഞ്ച് പടഞ്ഞു പോയത് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയും മാറുമോ ആൾക്കാർ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇത്രയും കാലം കൊണ്ട് ഇങ്ങനെ അങ്ങ് മാറിപ്പോയോ? ഒരാളെ അങ്ങനെ അങ്ങ് മറന്നുപോയോ? ഇപ്പോഴയാളുടെ പെർഫ്യൂം എന്താണ് ഇത്രയും നാറ്റമാണോ ദുർഗന്ധമാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഏതായാലും ഇപ്പോഴും പറഞ്ഞ ആ ഒരു വാക്കും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണത്. കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട്?
ഈ പുതിയ വീട്ടിലേക്ക് മാറിയ ശേഷം lakshmi nakshatra വന്നിട്ടുണ്ടോ വീട്ടില്?
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല, ഇല്ല.
യെസ്മ സീരീസിൽ അഭിനയിക്കോ?
അപ്പോൾ ഇതാണ് ഇപ്പോഴ് renu sudhi പറഞ്ഞത് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ പിന്നെ എന്താ ഈ പിന്നെ ഇതുപോലെ ഈ അടിക്കാനുള്ളതല്ല, അല്ലെങ്കിൽ അത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഇവിടുന്ന് ഓടും എന്നുള്ള തരത്തിൽ അവരുടെ ഒരു ഭാവവ്യത്യാസവും അവരുടെ ഒരു അഹങ്കാരവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതായത് എന്താണ് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു തോന്നാൻ വേണ്ടിയിട്ട് എനിക്കുള്ളതാണ് എന്ന് ഒരു സമാധാനത്തിലല്ലേ പറയേണ്ടത്. അവരവസാനം പറയുന്ന കാര്യങ്ങളുമുണ്ട്. അതായത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പെർഫ്യൂം ഉണ്ടാക്കിയത്, അത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരവസാനം പറയുന്നുമുണ്ട്. അത് കുറച്ചുകൂടി അവർക്ക് തോന്നി ഇതിങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്, ഇത് കുറച്ചുകൂടി പിന്നെ എന്താ പറയുക ലാഘവത്തോട് കൂടിയിട്ട് വളരെയധികം സോഫ്റ്റായിട്ടാണ് പ്രതികരിക്കേണ്ടത്. അല്ലാതെ ഇതൊരുമാതിരി അഹങ്കാരം പിടിച്ചതുപോലെ ആ പെർഫ്യൂം ഇപ്പോൾ ഭയങ്കര നാറ്റമാണ്, അതൊന്നും അടിക്കാൻ കൊള്ളത്തില്ല, അത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ഓടും എന്നൊക്കെയാണോ പറയേണ്ടത്? അതായത് നമ്മളെന്താ ഈ വേർപ്പൊന്നും കാണാത്തതാണോ? നമ്മുടെ ദേഹത്ത് വേർപ്പുകൾ ഉണ്ടാകാറില്ലേ? അങ്ങനെ പലതരത്തിലുള്ള വേർപ്പുകൾ എല്ലാവരുടെ ശരീരത്തിലും ഉണ്ട്. അതുകൊണ്ട് എന്തിനാണ് ഇത്ര അഹങ്കാരത്തോടു കൂടി പറയുന്നത് എന്നാണ് എനിക്ക് രേണുവിനോട് ചോദിക്കാനുള്ളത്. ഏതായാലും രേണു സമാധാനത്തിൽ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം, അതുകൂടി കേട്ടിട്ട് വരാം.
എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണം, അത് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്?
അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
അപ്പോൾ ഇത് പറയുന്നതിൻ്റെ ആ ഒരു ശൈലി നിങ്ങൾ കണ്ടോ? അതായത് അവർക്കെന്തോ ഇത് ചോദിക്കുമ്പോഴെന്തോ ഒരു വെറുപ്പ് പോലെയോ, അല്ലെങ്കിൽ ഞാനിത് ഉണ്ടാക്കിയത് എനിക്ക് വലിയൊരു പ്രശ്നമായതുപോലെയോ, ഇതുണ്ടാക്കാൻ പാടില്ലായിരുന്നോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു വർത്തമാനം തന്നെ അവർ പറയുന്ന കേൾക്കുന്നില്ലേ, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, അത് ഞാൻ അടിക്കാറേ ഇല്ല, അത് ഇപ്പോഴും വീട്ടിലുണ്ട്. അവർക്കിപ്പോഴതൊരു ബാധ്യതയായി തോന്നി എന്നുള്ളതാണ്. അതായത് ഇപ്പോഴവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഓടുന്ന മണമായി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത് ഇവർക്ക് മാത്രം, അതായത് ഇവർ മാത്രം നോക്കിയിട്ട് അവിടെ വെക്കുന്നതായി, അല്ലെങ്കിൽ അവർക്കിപ്പോഴും അതിനെ പറ്റിയിട്ട് യാതൊരു ചിന്തയുമില്ല. ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഈ സംസാരമല്ല ഒരിക്കലും, ഈ സംസാരം ഒരിക്കലും ഈ രേണുവിൻ്റെ ഭാഗത്ത് നിന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ രേണു ഇപ്പോഴും ആളാകെ മാറിപ്പോയി എന്ന് എല്ലാവരും പറയുന്നത് ശരി തന്നെയാണ്. രേണുവിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പൊ lakshmi nakshatra പറയുന്നത് പോലെ അവരവരുടെ വഴിയായിട്ട് അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നേ. അതിലെന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പൊ പണ്ട് കരഞ്ഞോണ്ടിരുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പെർഫ്യൂമും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ രേണുവല്ല ഇപ്പോഴേ. ഇപ്പൊ രേണു ഒരുപാട് മാറിയിരിക്കുകയാണ്. പക്ഷേ രേണുവിനോട് എനിക്ക് പറയാനുള്ളത്, തല മറന്ന് എണ്ണ തേക്കരുത് എന്നാണ്. നിങ്ങൾക്കിവിടെ എല്ലാവരും സ്നേഹം തരുന്നുണ്ടെങ്കിൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kollam sudhi എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ, അയാളോടുള്ള സ്നേഹമാണ്, അല്ലാതെ ഈ രേണുവിനോടുള്ള പ്രത്യേക സ്നേഹമൊന്നുമില്ല. രേണു ഇപ്പോഴും പോകുന്ന പാതകളിൽ ഈ പകുതി ആൾക്കാർക്കും ഇഷ്ടവുമല്ല. പക്ഷേ ഈ kollam sudhiയോടുള്ള ആ ഒരു സ്നേഹം അത് രേണുവിന് വേണ്ടുവോളം ജനങ്ങൾ തരുന്നുണ്ട്. പക്ഷെ അതൊരു എന്താ പറയേണ്ടത്, അതൊരു അഹങ്കാരത്തിനുള്ള ഒരു ഇതല്ല ഇപ്പോഴും രേണു കാണിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയേണ്ടത്, ഈ രേണുവിന് പിന്നെ എന്താ പറയേണ്ടത്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ രേണുവിൻ്റെ ആൾക്കാർ വരും. രേണുവിൻ്റെ ആൾക്കാർ വരും, ചേട്ടാ നിങ്ങളാണ് വരി മേടിച്ചു കൊടുക്കുമോ, അവർ ജീവിക്കട്ടെ, അവർക്ക് ജീവിക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരും. ഇവരെങ്ങനെ ജീവിക്കുന്നത് കൊണ്ടും നമുക്കാർക്കും ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവരുടെ വാക്കിൽ ആ ഒരു മൂർച്ച വേണ്ടായിരുന്നു. അതൊരു മൂർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരുടെയും നെഞ്ഞ് തുളക്കുന്ന മൂർച്ചയായി പോയി. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, അത് വളരെ മോശം തന്നെയാണ്. കാരണം kollam sudhi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനുണ്ടല്ലോ, അയാളുടെ ആ ഒരു മുഖം, അയാളുടെ ആ ഒരു വേദനിക്കുന്ന മുഖമാണ് നമുക്കെല്ലാം മനസ്സിൽ തെളിഞ്ഞു വരുന്നത് എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ മറ്റൊരു റിയാക്ഷൻ ചാനലിൽ നിന്നാണ് ഈ ഒരു സംഭവം കേട്ടത്. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെയൊക്കെ ചങ്ക് തകർന്നുപോയി എന്നൊക്കെ പറയില്ലേ. അതായത് ഇതുപോലെ ഒരാളും പറയരുത്. നിങ്ങൾ എന്തിനാണ് പിന്നീട് പിന്നെ ഈ പെർഫ്യൂം വാങ്ങിച്ചത്? അതുപോലെ തന്നെ ഇത് കൊണ്ടുകൊടുത്ത ലക്ഷ്മി നക്ഷത്രയോട് പോലും ഒരുപാട് വെറുപ്പ് തോന്നിയ ഒരു ദിവസമായിരുന്നു. ഒരു കാരണവശാലും ഇങ്ങനെ കൊണ്ടു കൊടുക്കരുതായിരുന്നു. അതായത് ഇപ്പോഴും എന്തോ ഒരു ബാധ്യത പോലെയാണോ, അല്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം പോലെയാണോ? ഇപ്പം നമ്മളൊക്കെ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ചിതാഭസ്മൊക്കെ ഒരു വർഷമൊക്കെ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. അതൊക്കെ വളരെയധികം പവിത്രതയോട് കൂടിയിട്ട് അങ്ങനെയാണ് നമ്മളെല്ലാവരും സൂക്ഷിക്കുന്നത്, സ്നേഹത്തോട് കൂടിയിട്ട്. ഒരിക്കലും നമുക്കതൊരു ബാധ്യതയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയേണ്ടത് ഒരു പിന്നെ ഇതൊന്നുമല്ല, നമുക്കത് സ്നേഹം മാത്രമാണ്, നമ്മുടെ കൂടെയുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു സ്നേഹത്തോടു കൂടിയല്ലേ ഇത് പറയേണ്ടത്. അതായത് അത് ഇനി ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് നിങ്ങളിങ്ങനെ നോക്കേണ്ട. അതുപോലെ തന്നെ അതിൻ്റെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓടും എന്നൊക്കെ പറയാൻ പാടുണ്ടോ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് സുധിയെ എന്താ അങ്ങനെ അത്രമാത്രം പിന്നെ മണമാണോ സുധിയെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇവർക്ക് എന്താണെന്നറിയില്ല, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ലോകത്തൊന്നുമല്ല ഇപ്പോഴവരിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരോടും ഇപ്പോഴും പുച്ഛമാണ്. ഇപ്പോഴാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരോടൊക്കെ പുച്ഛമാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മറ്റുള്ള എന്താ പറയുക, അവർക്ക് റീൽസും അതുപോലെ ഉദ്ഘാടനങ്ങളും ഇങ്ങനെയുള്ളതിൻ്റെ തിരക്കിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും രേണുവിനോട് ഈ ഒരു കാര്യത്തിൽ യോജിക്കാൻ കഴിയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.